മാന്യമഹാജനങ്ങളെ, അയോധ്യയിൽ നിന്ന് വന്നവളും ആരോഗ്യവതിയും സുന്ദരിയും വീട്ടുജോലിയിലും കാർഷിക ജോലിയിലും ഗോപരിപാലനത്തിലും വരെ മിടുക്കുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ഗർഭവതിയായ ചന്ദ്രവതി എന്ന അടിമയെ ഇവിടെ വിലകെട്ടി വിൽക്കുവാൻ പോകുന്നു. ആവശ്യക്കാരായ ഭൂപ്രഭുക്കന്മാർക്കും ധനാഢ്യന്മാർക്കും കടന്നു വരാം.
ആ നോക്കട്ടെ, അല്ല അങ്ങനെ പറഞ്ഞ പോയിട്ട് നോക്കിയിട്ട് വന്ന് പറഞ്ഞ പറഞ്ഞാ പോരെ.
ആ വില തീരുമാനിക്കുന്ന
അല്ല, രാജാക്കന്മാരുടെ
ആ അങ്ങനെ വില വിടാൻ പറ്റില്ല.
വാങ്ങിച്ചൊന്നും പോയിട്ട് അവര് ജോലി ചെയ്യാത്തവരെ കൊണ്ടുപോയിട്ട് കാര്യമുണ്ടോ?
ആ
പറഞ്ഞ് ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോകാം. ജോലി ചെയ്യുന്ന വില നമുക്ക് നോക്കട്ടെ. അല്ലാതെ നമ്മളിപ്പോ ആരെങ്കിലും അങ്ങനെ വിളിച്ചോണ്ട് കാര്യമില്ല. കാര്യം.
അയ്യോ, ഗർഭവതിയാണെന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാരണം പശുവിനെ വാങ്ങുമ്പോൾ നമുക്ക് കിടാവിനെ സൗജന്യമായി ലഭിക്കുമല്ലോ. അതുപോലെ ഇവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ നമുക്ക് സൗജന്യമായി ലഭിക്കുമല്ലോ. അപ്പൊ അത് വളർന്ന് വലുതാവുമ്പോ അതിനെ നമുക്ക് അടിമ വേലക്ക് ഉപയോഗിക്കാമല്ലോ.
ഇവളെ കണ്ടിട്ട് ദേഹമനങ്ങി ജോലി ചെയ്ത് ശീലമുള്ള ലക്ഷണമൊന്നുമില്ലല്ലോടാ. ആകപ്പാടെ വിളറി വെളുത്ത ഏതാണ്ട് രോഗിണിയെ പോലെ.
അയ്യോ, അത് ഗർഭം കൊണ്ടുള്ള വെറും വളർച്ചയാ. നല്ലോണം ജോലി ചെയ്തോളും.
ആ, ഇതിനു മുമ്പ് നീ നിന്നിട്ടുള്ള വീടേതാ പെണ്ണേ?
ആ, മടിച്ചു നിൽക്കാതെ പറഞ്ഞോട്.
അതൊരു വലിയ വീടാ, അയോധ്യയുടെ കൊട്ടാരം.
അപ്പൊ കൊട്ടാരദാസിയാണല്ലേ? അവിടുന്ന് നിന്നെ പറഞ്ഞുവിടാൻ കാരണം എന്താ? നിൽക്കുന്ന വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന ശീലമുണ്ടോ അവിടെ?
ഇല്ല, ഒരിക്കലും അവളത് ചെയ്യില്ല. കാരണം അവൾ ഹരിശ്ചന്ദ്രന്റെ ഭാര്യയാണ്.
കുറച്ചു മുമ്പ് നീ പറഞ്ഞു നിന്റെ ഭാര്യയാണെന്നാണല്ലോ.
അത് അത് ഞാൻ തന്നെയാണ് ഹരിശ്ചന്ദ്രൻ എന്ന ശപിക്കപ്പെട്ട ഭർത്താവ്.
Harichandran എന്ന പേരൊക്കെ ചേർത്ത് വിളിച്ചപ്പോ ഞാൻ കരുതി ആളേതോ മഹാസംഭവമാണെന്ന്. ഭാര്യയെ വിറ്റ് കാശുണ്ടാക്കാൻ നടക്കുന്ന ശുംഭൻ. ആട്ടെ, ഇവൾക്ക് എത്ര തുകയാ താൻ ആവശ്യപ്പെടുന്നത്?
അയ്യോ, അത് പറയേണ്ടത് ഞാനല്ല, ഈ നിൽക്കുന്ന ഉടമസ്ഥനാ. ഏ മടിച്ചു നിൽക്കാതെ വില പറ.
പറയൂ സ്വാമി, അങ്ങയുടെ മാത്രം സ്വന്തമായ ചന്ദ്രമതിയുടെ വില പറയൂ. കണ്ണു നിറയാതെ, സ്വരമിടറാതെ, മനസ്സുറപ്പോടെ വില പറയൂ സ്വാമി.
എന്റെ സ്വപ്നങ്ങളുടെ വില, എന്നേക്കുമായി നഷ്ടപ്പെടുന്ന എന്റെ സന്തോഷത്തിന്റെ വില, പിറക്കാനിരിക്കുന്ന എന്റെ പിഞ്ചോമനയുടെ കണ്ണീരിന്റെയും പുഞ്ചിരിയുടെയും വില എങ്ങനെയാണ് എങ്ങനെയാണ് ഞാനതെല്ലാം തിട്ടപ്പെടുത്തി പറയേണ്ടത്? എനിക്ക് കഴിയില്ല.
ഒരു ഊഹ വില പറയാങ്ങാതി.
എന്റെ നഷ്ടങ്ങൾക്ക് ഞാൻ വില പറയുന്നില്ല. പക്ഷേ ലോക നന്മയ്ക്ക് വേണ്ടി വിശ്വാമിത്ര മഹർഷി നടത്തുന്ന മഹായാഗത്തിന് വേണ്ട ധനം അതെനിക്ക് കിട്ടണം.
അതെത്രയാന്ന് പറ ചങ്ങാതി.
അത് അത് ഇരുന്നൂറ് തുലാം സ്വർണം.
ഇരുന്നൂറ് തുലാം സ്വർണം. നത്തുപോലിരിക്കുന്ന ഈ പെണ്ണിനെ ഇരുന്നൂറ് തുലാം സ്വർണം. ഇവളെന്താ സ്വർണത്തിലുണ്ടാക്കിയത്?
കച്ചവടത്തിൽ പങ്കെടുക്കാൻ കാളകണ്ഠന്റെ ഭാര്യ കാളീഭദ്ര വരുന്നേ.
കച്ചവടം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു തമാശയാണോടാ ഇങ്ങനെ ചിരിക്കാൻ?
ഇവൾക്ക് പറഞ്ഞ വില കേട്ട് ചിരിച്ചു പോയതാ കാളിഭദ്രേ.
വിൽപ്പനക്കാർ അവരുടെ ചരക്കിന് വില പറയും, അതൊരു തമാശയല്ല, അവരുടെ അവകാശമാണ്. അല്ലെങ്കിൽ നീയൊക്കെ വെറുതെ വന്ന് കണ്ട് വെള്ളമിറക്കി തിരിച്ചു പോകാൻ വന്നവരല്ലേ. പക്ഷേ ഞാൻ ആവശ്യക്കാരിയാ. വീട്ടു ജോലിക്കും തോട്ടം പണിക്കും എനിക്കൊരു ജോലിക്കാരിയെ അത്യാവശ്യമാണ്.
ഓ, ഈ പെണ്ണിന് വയറ്റിലുണ്ട് കാളിഭദ്രേ.
പെണ്ണുങ്ങൾക്കല്ലാതെ പിന്നെ ആണുങ്ങൾക്ക് വയറ്റിലുണ്ടാവുമോടാ? നിന്നെ പെറ്റത് നിന്റെ അച്ഛനാണോടാ? എങ്കിൽ നീ മിണ്ടരുത്. എനിക്ക് വേണ്ട ഉരുപ്പടി നോക്കി കണ്ടു തെരഞ്ഞെടുക്കാൻ എനിക്കറിയാം.
വാടിവിടെ, വാടിവിടെ. കരുത്തു പോരാ, കാലുറപ്പുമില്ല, മെയ്യുറപ്പുമില്ല, പക്ഷേ കാഴ്ചക്ക് കൊള്ളാം.
അതെ അതെ, കാഴ്ച കൊള്ളാം, കാഴ്ച കൊള്ളാം.
വാടവിടെ. കാഴ്ചക്ക് നന്നായിട്ട് എന്തിനാടാ എന്റെ ഏഭ്യൻ ഭർത്താവായ കാളകണ്ഠനെ രണ്ടാം വേലയാക്കാനല്ല ഞാൻ ഇവളെ കൊണ്ടുപോകുന്നത്. വീട്ടുജോലിക്കും തോട്ടം പണിക്കുമൊക്കെയാ.
ഇരുന്നൂറ് തുല സ്വർണമാണ് ഇവർ ചോദിക്കുന്നത് കാളിഭദ്രെ.
അതിനുള്ള ഗുണമുണ്ടെങ്കിൽ കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? പക്ഷെ അതിനുള്ള ഗുണമുണ്ടായിരിക്കണം.
എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം തമ്പുരാട്ടി,
ചെയ്താ പോരാ, പറഞ്ഞാ പോരാ, ചെയ്യണം. നിനക്ക് പശുവിനെ നോക്കാനും തൊഴുത്ത് വൃത്തിയാക്കാനും ഒക്കെ അറിയുമോടി?
ചെയ്തോളാം.
ചെയ്താലാ അറിയില്ല. കഠിനമായ പല ജോലികളും അവിടെ ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്തു കൊള്ളാമെന്ന് ഉറപ്പുണ്ടോ നിനക്ക്?
എത്ര കഠിനമായ ജോലിയാണെങ്കിലും അടിയും വെടിപ്പായി ചെയ്തോളാം തമ്പുരാട്ടി.
എന്തിനാ നീ അസത്യം പറയുന്നത്? നിന്നാലാവുമോ ഇതൊക്കെ?
കഴിയും സ്വാമി, അതിനപ്പുറവും എനിക്ക് കഴിയും.
മനസ്സുറപ്പുണ്ട്, പക്ഷേ മെയ്യുറപ്പുണ്ട് എന്നും കൂടി അറിഞ്ഞിരിക്കണമല്ലോ. ഇങ്ങോട്ടൊന്ന് നടന്ന് കാണിക്കടി. ആ നടക്കടി. ഇതെന്താടി അന്ന നടയോ? ആരെ കാണിക്കാനാടി ഈ തുള്ളി തുള്ളി നടത്താൻ? കാലുറപ്പിച്ച് നടക്കടി. ഇനി അങ്ങോട്ടൊന്ന് നടന്ന് കാണിക്കടി. നടക്കടി. ഇതെന്താടി നൃത്തച്ചുവടുകളോ? കാലുറപ്പിച്ച് നടക്കാൻ കഴിയാത്ത നീ എങ്ങനെയാടി കയറ് പൊട്ടിച്ചോടുന്ന കാളയെയും പശുവിനെയും പിടിച്ചു കെട്ടുക? ഈ ഉണ്ണിപ്പിണ്ടി കൈകൾ കൊണ്ട് നീ എങ്ങനെയാടി കല്ലും മണ്ണും ചുമക്കുക? അരിയാട്ടാൻ പോലും കൈബലമില്ലാത്ത നിന്നെ കെട്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ജോലി ചെയ്യിക്കാനാണ് ശവം?
ഇത്രയും കരുത്തുണ്ട് എന്റെ കൈകൾക്ക്, അതിലേറെ കരുത്തുണ്ട് എന്റെ മനസ്സിന്. എന്താ മതിയോ? മതിയോ?
പാറക്കല്ല് താഴെയിട്.
ചന്ദ്രമതി, നീ
അങ്ങ് പറയുന്നത് ശരിയാണ് സത്യത്തോളം കരുത്ത് മറ്റൊന്നിനുമില്ല.
ഇവളെനിക്ക് ബോധിച്ചിരിക്കുന്നു. പറഞ്ഞ പണം തന്ന് ഇവളെ വാങ്ങാനും ഞാൻ തയ്യാറാണ്. നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്? ഇനി മുതൽ ഇവളെ എന്റേതാണ്.
ആ, എല്ലാരും പിരിഞ്ഞു പോയി, എല്ലാരും പിരിഞ്ഞു പോയി, കച്ചവടം കഴിഞ്ഞു. ആ, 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 പോയിക്കോ, പോയിക്കോ. ആ, ആ.
വാടി, ഭർത്താവ് കൂടെ വന്നോളും. പ്രതിഫലം വാങ്ങി മടങ്ങാം.
ഇല്ല, ഈ പ്രതിഫലം കൈനീട്ടി വാങ്ങാൻ എനിക്ക് കഴിയില്ല. പകരം ഇയാൾ വരും.
ആര് വന്നാലും കൊള്ളാം, വേഗം വേണം. ചെന്ന പാടെ ചെയ്തു തീർക്കാൻ പിടിപ്പത് പണികളുണ്ട്. വാടി.
പോട്ടെ, എന്ന് തന്നെ പ്രതിഫലം മഹാമുനി ഏൽപ്പിച്ച് അങ്ങയുടെ അഭിമാനം വീണ്ടെടുക്കണം. ഇനി ഇനി എന്താണ് പറയാനുള്ളത്?
നന്ദി, നന്ദി. ഞാൻ നിന്നെ ഒന്ന് നമസ്കരിച്ചോട്ടെ.
എല്ലാരും പറഞ്ഞു നിൽക്കുന്നു.
മഹത്തായ സത്യത്തിന്റെ വിജയത്തിന് മനുഷ്യന്റെ കണ്ണീരൊത്തിരി വീഴണമെന്നായിരിക്കും.
എനിക്കിപ്പോഴൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഞാൻ ഈ പ്രവർത്തിച്ചത് നീതിയോ അനീതിയോ?
മഹാനായ ഹരിശ്ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് മഹനീയമായ നീതി. വെറുമൊരു മനുഷ്യനായ അടിയനെ സംബന്ധിച്ചിടത്തോളം ഈ നീതി പോലും നീറുന്നൊരു വേദന. ആശ്വസിക്കൂ മഹാരാജൻ, ജന്മങ്ങൾ അനവധിയുണ്ടത്രേ മനുഷ്യന്. വരും ജന്മങ്ങളിൽ എപ്പോഴെങ്കിലും അങ്ങ് അങ്ങ് അയോധ്യയുടെ രാജാവായിരിക്കും. ചന്ദ്രമതി മഹാറാണി അന്നും അന്നും അങ്ങയുടെ പ്രിയപ്പെട്ട പട്ടമഹിഷിയായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഉള്ളവൻ അന്നും അന്നും അങ്ങയുടെ ആജ്ഞാനുവർത്തിയായ മന്ത്രിയായിരിക്കും.
കിട്ടി, ധനം മുഴുവനും കിട്ടി. ഇരുന്നൂറ് തുലാ സ്വർണം അവർ കൃത്യമായിട്ടും തന്നു.
ഇനി എന്തിനു നിൽക്കണം? ഈ ധനമത്രയും ആ മഹർഷിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് പറയാ, വാഗ്ദാന പാലനത്തിന് വേണ്ടി ഒരു ക്ഷത്രിയൻ തന്റെ പ്രാണൻ വിറ്റെന്ന ധനമാണെന്ന്. ഉമ്മയ്ക്കോ ഇനി തന്നെ ഇവിടെ കണ്ടുപോകരുത്.
അയ്യോ, അതെങ്ങനെ ശരിയാവും? മുഴുവൻ ധനമില്ലാതെ ചെന്നാലേ മഹർഷി കോപിക്കും.
വാഗ്ദാനം ചെയ്ത് ഇരുന്നൂറ് തുലാ സ്വർണം അതിനകത്തില്ലേ?
അതിൽ നൂറ് തുലാ സ്വർണം ഞാൻ എടുത്തല്ലോ.
നീ എടുത്തുന്നോ?
അതെ.
തോന്നിയ മാത്രം കാണിച്ചാ കൊന്നോളാം ഞാൻ.
അയ്യോ, ഇതെങ്ങനെ തോന്നിവാസമാവും? അല്ല, ഹരിചന്ദ്രൻ തന്നെ പറ, ഇത്രയും കാലം നിങ്ങളുടെ പുറകെ നടന്നതിനും കഷ്ടപ്പെട്ടതിനും എനിക്ക് എന്തെങ്കിലും പ്രതിഫലമൊക്കെ വേണ്ടേ? അതുകൊണ്ട് ആ തുക ഞാൻ എടുത്ത് അത്രേ ഉള്ളൂ.
നീ ഒരു ബ്രാഹ്മണനോ? അന്യരുടെ മുതൽ തട്ടിയെടുക്കുന്നതാണോടാ നിന്റെയൊക്കെ മോക്ഷമാർഗം?
അയ്യോ, ഇത് മോഷണവും തട്ടിപ്പറിയൊന്നുമല്ല. എനിക്ക് അർഹതയുള്ള മുതൽ നിങ്ങളോടൊക്കെ ചോദിച്ച് ഞാൻ കൈവശം വെച്ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതിൽ തെറ്റുണ്ടോ? അല്ലെ, സത്യവാനായ അങ്ങ് തന്നെ പറയാ, ഇത് സത്യവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടോ ഹരിചന്ദ്ര?
പച്ചമാംസം കൊത്തി വലിക്കുന്നത് ചിലർക്കൊരാനന്ദമായിരിക്കും. പക്ഷേ ശവത്തിൽ കൊത്തി വലിച്ചാൽ കിട്ടുന്ന ആനന്ദം എന്താണ്?
അയ്യോ, ഇത് ആനന്ദത്തിന്റെയും പരമാനത്തിന്റെയും പ്രശ്നമല്ല. എന്റെ പ്രതിഫലം ഞാൻ കൈപ്പറ്റിയിരിക്കുന്നു. ഇനി മഹർഷിക്ക് കൊടുക്കാനുള്ള ധനമുണ്ടെങ്കിൽ ഇങ്ങെടുത്തോ, ഇല്ലെങ്കിൽ ഞാൻ മഹർഷിയോട് ചെന്ന് പറഞ്ഞേക്കാം, നീതിമാനായ ഹരിചന്ദ്രൻ വാക്കുപാലിക്കുന്നതിൽ തോറ്റുപോയെന്ന്.
ഈശ്വരാ, ഇതെന്തൊരു പരീക്ഷണമാണ്!
ഇനി എന്ത് വാഗ്ദാന പാലനത്തിന് വേണ്ടി വിൽക്കാൻ ഇനി എന്തുണ്ട് ബാക്കി? അടിയനെ വിൽക്കാം. അങ്ങേക്ക് സമ്മതമെങ്കിൽ നൂറ് തുലാം സ്വർണ്ണ നാണയം കിട്ടുമെങ്കിൽ അടിയനെ ആർക്ക് വേണമെങ്കിലും വിൽക്കാം.
നിന്നിലും നിന്റെ ജീവനിലും എനിക്ക് യാതൊരു അവകാശവുമില്ല. അങ്ങനെ വിറ്റുകിട്ടുന്ന പ്രതിഫലം നമുക്ക് അനർഹമായ ധനമായിരിക്കും.
വകതിരിവില്ലാത്ത എന്തെന്ന് നിയമങ്ങൾ! കള്ളത്തെക്കാൾ മേച്ചമായ സത്യവും സത്യനിഷ്ഠകളും.
സത്യകീർത്തേ, വികാരങ്ങൾക്കടിമപ്പെട്ട് വിവേകമില്ലാതെ സംസാരിക്കാതിരിക്കൂ. ഇവിടെ വിൽക്കപ്പെടേണ്ടവൻ നാമാണ്. അങ്ങനെ കിട്ടുന്ന ധനം കൊണ്ടായിരിക്കണം മഹർഷി വര്യന്റെ കണക്ക് തീർക്കേണ്ടത്. എന്റെ ചന്ദ്രമതിക്ക് അടിമ ജീവിതം വിധിച്ചതിന്റെ കുറ്റബോധത്തിൽ നിന്നും ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് വിടുതൽ നേടിക്കോട്ടെ.
തിരുമനസ്സേ,
എന്നെ വിൽക്കൂ, നല്ല വില പറഞ്ഞെന്നെ വിൽക്കൂ സത്യകീർത്തേ.
ഞാൻ തന്നെ അത് ചെയ്യണം. ഞാൻ തന്നെയാണത് ചെയ്യേണ്ടത്. എങ്കിലല്ലേ എങ്കിലല്ലേ എന്റെ ദുഃഖങ്ങൾക്ക് ഒരു പൂർണ്ണതയുണ്ടാവൂ. അല്ലയോ മഹാജനങ്ങളെ, ജീവിതത്തിൽ തോറ്റുപോയൊരു രാജാവിനെ വിൽക്കാറുണ്ട്. പരാജയങ്ങളുടെ ഒരു രാജാവ് ഇവിടെ ആവശ്യക്കാരെ കാത്തു കഴിയുന്നു. ആരുണ്ട് ആരുണ്ട് ആ പരീക്ഷണങ്ങളിൽ പിടയുന്ന എന്റെ രാജാവിനെ വിലക്ക് വാങ്ങാൻ?
ആരാണ് ആരാണ് അവിടെ ബഹളം വെക്കുന്നത്?
ബഹളമല്ല ചണ്ടാള, വിൽപ്പനയാണ്. ഇതാണ് വിൽപ്പന വസ്തു. സൂര്യവംശ കുലോ അയോധ്യരാമനായിരുന്ന രാജാ ഹരിശ്ചന്ദ്രൻ. നൂറ് തുലാം സ്വർണ്ണ നാണയമാണ് വില. ധനമുണ്ടെങ്കിൽ ചണ്ടാളനും സ്വന്തം.
നൂറ് തുലാം സ്വർണത്തിനൊരു രാജാവ്.
അയ്യോ, പച്ചമാംസം ഭക്ഷിക്കുന്ന ചണ്ടാന്റെ കയ്യിൽ എവിടുന്നാ ഇത്രയും തുക?
വെറുമൊരു ചണ്ഡാലനല്ല ഞാൻ, ശപഥനായകനായ വീരബാഹു. ഇവൻ അയോധ്യയുടെ രാജാവാണെങ്കിൽ ഞാൻ ചണ്ഡാലരുടെ രാജാവാണ്. ഓരോ ദിവസവും ചത്തുതീരുന്നവരെ ചുട്ടരിക്കുന്ന ചുടലയുടെ അധിപനാണ് ഞാൻ. നിന്റെ രാജാവിനെ ഞാൻ വിലക്ക് വാങ്ങാം. വിലയല്പം കൂടുതലാണ്, എങ്കിലും ഒരു രാജാവല്ലേ, കുഴപ്പമില്ല. ചുടല സൂക്ഷിക്കാനും ശവങ്ങളെ ദഹിപ്പിക്കാനും ഒരു ശവചനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. നിനക്കതിന് കഴിയോടാ രാജാവേ?
തീർച്ചയായും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റെന്ത് ജോലിയാണ് എനിക്ക് കിട്ടാനുള്ളത്? ചുടല, അധികാരിയും അടിയാളനും ഒരുപോലെ എത്തിച്ചേരുന്ന ഇടം. എന്തിനേയും എരിക്കാൻ ഒരേ അഗ്നി, ഒരേ നാളങ്ങൾ. കൊണ്ടുപോകൂ, പ്രതിഫലം ഇവരെ ഏൽപ്പിച്ച് എന്നെ കൊണ്ടുപോകൂ ശവജനായക.
കൊള്ളാം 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 കൊള്ളാം. നീ അനുസരണയുള്ള അടിമയാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ മാംസക്കുട്ടയെടുത്ത് തലയിൽ വെച്ച് നടക്കടാ രാജാവേ.
വീരബാഹു, നീയും ഒരു രാജാവെന്നല്ലേ പറഞ്ഞത്? ഭാരതവർഷം കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ ഒരു രാജാവിനാൽ പച്ചമാംസം ചുമപ്പിക്കണോ? ചുടലയിലെ ജോലികളൊക്കെ അദ്ദേഹം മടികൂടാതെ ചെയ്തോളും. തന്റെ ചണ്ടാളഗ്രഹം വരെ ഇത് ഞാൻ ചുമക്കാം.
അരുത്, എന്റെ യജമാനൻ എന്നെ ഏൽപ്പിച്ച ജോലി ഏറ്റെടുക്കാൻ നീ ആര്?
തിരുമനസ്സേ,
ദുരന്തങ്ങൾ ഒന്നൊന്നായി ശിരസിൽ വന്ന് പതിച്ചത് കൊണ്ട് എന്തും ശിരസിലേറ്റാൻ കൗതുകമാണ് എനിക്കിപ്പോ. ഈ പുതിയ ഭാരം ശിരസിലേറ്റാൻ ഒരു കൈ സഹായിക്കൂ സുഹൃത്തേ.
ഒരു രാജാവിന്റെ വില.
നടക്കടാ രാജാവേ.
സ്വർണ്ണ കിരീടമണിഞ്ഞ ശിരസിൽ കണ്ണീരുപ്പിൻ ചുമട്. സ്വർണ്ണ കിരീടമണിഞ്ഞ ശിരസിൽ കണ്ണീരുപ്പിൻ ചുമട്. വർണ്ണ മനോഹരമേനി ദഹിക്കാൻ മണ്ണിതിലഗ്നി ചുടല.